ഒരു ും മോശം അഭിപ്രായം പറഞ്ഞു എനിക്ക് അങ്ങനെ പറയാനിഷ്ടമല്ലാത്ത ആളാണ് പക്ഷേ ഇത് സഖി ഇട്ടിട്ട് കാരണം ഞാൻ ഒന്ന് ആരാധകരെ കൂടിയിരുന്ന സിനിമ കണ്ട ആളാണ് നോക്കിയപ്പോൾ ആരാധകർ കുറെ ആപ്പം എഴുന്നേറ്റ് പോയി കുറച്ച് ഞാൻ നോക്കിയങ്ങനെ ഫോണിൽ നോക്കേണ്ടി കുറച്ച് പേര് അവിടെ നിന്നൊരു കട്ട് തെറി പറയുകയാണ് എന്നിട്ട് ആരാധകർക്ക് മിണ്ട പതി എന്നിട്ട് അരന്തരിയ്ക്കുന്നോ എത്ര എത്രണന്മാരി എത്ര അണ്ണന്മാർന്ന് ഉറങ്ങ സത്യം ഞാൻ പറഞ്ഞ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് മോശമാണ് ഈ സിനിമ ഞാൻ പറഞ്ഞത് കൊണ്ട് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വനിതാ വനിതാ തിയേറ്ററിലെന്നല്ല ഇനി എന്റെ വാ തുറന്ന് ഞാൻ ഒരു റിവ്യൂ പറയില്ലോ ആ പുള്ളി എന്താ മണ്ടത്തരം പറഞ്ഞു എന്ന് പറഞ്ഞോണ്ട് ഇതെല്ലാം അംഗീകരിക്കാൻ പറ്റുമോ കാരണം ആ പുള്ളിക്ക് പറഞ്ഞത് വേറൊന്നുമല്ലായിരിക്കും ആ പുള്ളിയുടെ ഒരു മാനസിക ഒരവസ്ഥ കൊണ്ട് പറഞ്ഞതായിരിക്കും കാരണം പേടിച്ചിട്ടായിരിക്കും പറഞ്ഞത് ഞാൻ പേടിച്ചിട്ട് പറയുന്ന ആളാണ് എനിക്ക് ആ ഒരാളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല പക്ഷെ ഞാൻ പറഞ്ഞത് കൊണ്ടാണ് മോശം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും അത് ഉറപ്പാണ് പക്ഷെ പക്ഷെ ഒറ്റ യൂട്യൂബർമാർ പോലും ഇതിനൊരു നല്ലൊരു കമൻസ് പറയില്ല കാരണം ഈ പറഞ്ഞ അശ്വന്ത് കോക്കൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ നോക്കിക്കോ കുറച്ച് കഴിയുമ്പോൾ റിവ്യൂ വരുമ്പോൾ കണ്ടോ അശ്വന്ത് കോക്കൊക്കെ നാശിപ്പിച്ചു അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാരൊന്ന് സിനിമ കണ്ടു വിജയിച്ചു പോകന്റെ കൈ കിട്ടുന്നതിന് മുമ്പ് ഈ സിനിമ കുറച്ചെങ്കിലും കാശ് കിട്ടുമെങ്കിൽ മെച്ചമായി അല്ലെങ്കിൽ ആ പുള്ളി നശിപ്പിക്കും ആള് കാണുമല്ലോ ഞാൻ ഇതിപ്പോ തന്നെ കണ്ടിട്ടുണ്ടാകും കണ്ടിട്ട് കാണും വെടിവയ്പോ നശിപ്പിക്കാൻ പോയിട്ടുണ്ടാവും അത് മാത്രല്ല ഇതിന്റെ മേക്കപ്പ് നോക്കണം ആർട്ട് വർക്ക് കരിങ്കല്ലി ചവിട്ടുമ്പോൾ കരിങ്കല്ലിണ്ടെങ്കിൽ അത് മാത്രം മേക്കപ്പ് കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ ഇവിടുന്ന് ഒലിച്ചുപോട്ടു പിന്നെ ഇവിടെ നോക്കുമ്പോൾ വേണം ഇവിടെ നിന്ന് അകത്തേക്ക് വൈറ്റ് കളറും ഇവിടെ കറുത്ത കളർ നിങ്ങള് സിനിമ കണ്ടോ നിങ്ങ നിങ്ങള് ചാനലേര് കണ്ടല്ലോ സിനിമ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങള് കണ്ടല്ലോ സിനിമ നിങ്ങൾക്ക് ആർക്കെങ്കിലും സത്യസന്ധമായ എന്നെ പോലെ ഒരു അഭിപ്രായം പറയാൻ പറ്റും പറയാൻ പറ്റൂ പറയാൻ പറ്റൂ നിങ്ങൾ ആരും പറയില്ല കാരണം നിങ്ങൾ ത്രീ ഡി ത്രീ ഡി തന്നെ അല്ല പിന്നെ ടൂഡി ആ അത് അന്നു പക്ഷേ സത്യസന്ധമായി ഞാനൊരിക്കലും ഒരു സിനിമ ഞാനൊരു സിനിമയിൽ അഭിനയിക്കുന്നിടക്കുന്ന ആളാണ് പക്ഷെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാർ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ് വിശ്വാസമൊക്കെ നമ്മൾ കണ്ടാലേ അത്രയും നല്ല സിനിമകൾ ചെയ്ത ആളാണ് ഈ വന്ന് ഈ കഥയും അത് മാത്രമല്ല ഇപ്പം മറ്റേ സന്തോഷം പൊട്ടി തന്നെയാണെങ്കിൽ കഥ തിരക്കഥ സംഭാഷണം സംവിധാനം മൊത്തം പുള്ളിയെ ഏറ്റെടുത്തിട്ട് ഈ പടം വന്ന് ചെയ്തു അവരുകൂടി ആ പുള്ളിയുടെ നിലവാരം പിന്നെ സൂര്യ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡയറക്ടറിന് കിട്ടുക തന്നെ ഭയങ്കര ഭാഗ്യമാണ് ലോട്ടറിയാണ് സൂര്യയുടെ ഒരു ഡേറ്റ് കിട്ടുമെന്നുള്ളത് അപ്പോൾ ആ പുള്ളി കൊണ്ട് മാക്സിമം നമ്മൾ നല്ലൊരു സിനിമ ചെയ്യണ്ടായി ചെയ്യണോ വേണ്ടേ പക്ഷേ നമ്മളൊരു പ്രേക്ഷകനെന്ന നിലയിൽ പറഞ്ഞാൽ മതി സൂര്യ എനിക്കിഷ്ടമാണ് വിജയ് ഇഷ്ടമാണ് രജിരാജിന് ഇഷ്ടമാണ് കമലഹാസിനെ ഇഷ്ടമാണ് മമ്മൂട്ടി ഇഷ്ടമാണ് മോഹൻലാലിനെ ഇഷ്ടം എല്ലാവരും ഇഷ്ടമാണ് പക്ഷേ മോശം സിനിമ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഇവർ ഇത്രയും വലിയ സിനിമ ചെയ്തത് കൊണ്ടാണ് സൂര്യയുടെ ഏത് പടമാണ് മോശമായിട്ടുള്ളത് നിങ്ങൾ നാലോചോ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ അല്ലേ പക്ഷെ ഇത് നിങ്ങളൊന്ന് കണ്ടുപോകും നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടില്ല നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പക്ഷെ നിങ്ങൾ ആരും പറയില്ല ഇവിടെ ഏതെങ്കിലും ഒരു ആരാധകം വന്നിട്ട് ഞാൻ പറഞ്ഞാലും ഒരു അക്ഷരം ഉണ്ടായിരുന്നു ചോദിച്ചോ ബോർലാൻ്റെ മമ്മൂട്ടിയുടെ ഏതെങ്കിലും ഒരു ആരാധക പക്ഷെ അവരാരും മിണ്ടില്ല സുഹൃത്തെ കാരണം അവർ സഖ്യായിട്ടുണ്ടായിരുന്നു ഞാൻ തൊട്ടടുത്തിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് തെറിയെന്നെ പറയുന്നത് അതുമാത്രമല്ല സൂര്യ വന്നൊരു മാസ സീനങ്ങൾ കാണിക്കുന്നു ഒരു അക്ഷരം മിണ്ടുന്നില്ല തിയേറ്ററിനകത്ത് ആ ഫാൻസുകാരെ അല്ലെങ്കിൽ അവരത് വഴി ഇറങ്ങി കുറച്ച് അപ്പുറത്തൂടെ വന്നൊരു ഇങ്ങനെ പോകണം ഒരാളെങ്കിലും നല്ല റിവ്യൂ വന്നാൽ ഞങ്ങൾ ഇപ്പോൾ ഈ പുള്ളി ഞാൻ ആറ് എത്ര ഒരു അഞ്ചോ ആറോ റിവ്യൂ എല്ലാം അവിടെ വന്നിട്ടുള്ളൂ ബാക്കി ആരെങ്കിലും തീട്ടെ റിവ്യൂട്ട് സെക്കൻഡ് പാർട്ട് വിജയിക്കണെന്ന് ഞാൻ പറഞ്ഞു കാരണം സെക്കൻഡ് പാർട്ട് കുറച്ചും കൂടെ ഈ പുള്ളിയുടെ മാറ്റി കഥയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ആർക്കിനും കഥ കൊടുത്തിട്ട് സെക്കൻഡ് പാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് ഈ കഥ കൊണ്ട് ഓടൂല സുഹൃത്തായി കാരണം ഇത് യാതൊരു ലോജിക്കും ഇല്ലാന്നെയും എന്ത് മുതല വരുന്നു മുതലേ കുത്തി മോളി നിർത്തുന്നു ആ സീനൊക്കെ നിർത്തുന്നുണ്ട് ആഹ് ഓ ഒരു ലോജിക്കില്ല പടം ആറാട്ടനൊക്കെ എനിക്ക് ഏറ്റവും വലിയ അതിശയം തോന്നുന്നു തോന്നുന്ന ഞാൻ രണ്ടു ഭാഗം ആറാട്ടൻ്റെ കൂടെ പറഞ്ഞേക്കട്ടെ പുള്ളിയുടെ ലോജിക്ക് പരിപാടി ഈ പടത്തിൽ പറഞ്ഞില്ല നല്ല അഭിപ്രായമാണ് അവിടെ കാച്ചൻ്റെ പുള്ളി ആ നല്ല കാച്ചയുടെ കാച്ചൻ പിടി ആ പുള്ളി എന്തിനാണ് ഇപ്പം ആ പുള്ളി സത്യസന്ധമായ റിവ്യൂ പറഞ്ഞ ഒരാളായിരുന്നു ആ ആറാട്ടൻ്റെ നല്ല റിവ്യൂറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു റിവ്യൂ കാരണം നെഗറ്റീവും പോസിറ്റീവും പറയുന്നത് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് സിനിമ കൊണ്ട് പുള്ളി പോസിറ്റീവ് തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നത് അത് പുള്ളിയുടെ നിലവാരം പോവും കാരണം ഈ സിനിമയ്ക്ക് പുള്ളി പോസിറ്റീവാണ് പറഞ്ഞേക്കുന്നത് അത് വളരെ മോശമായിരിക്കും കാരണം ഇതിന് എല്ലാ ലോജിക്കും പുള്ളിക്ക് ഒത്തിട്ടുണ്ട് റിവ്യൂ പറഞ്ഞു